ഞാൻ ഇന്നലെ ആശുപത്രി കിടന്നപ്പം എന്നെ ഒന്ന് കാണാൻ പോലും വരാൻ സമ്മതിക്കാതെ നീ അവനെ പിടിച്ചു വെച്ചില്ലേ?
ദേ അനാവശ്യം പറയരുത്,
എന്തോന്ന്?
അനാവശ്യം പറയരുത്. ആ പിന്നെ അമ്മ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് മനുവിന്റെ കൂടെ പോയത്, അല്ല ഞാൻ പിടിച്ചൊന്നും വെച്ചില്ല.
അയ്യോ എന്റെ അമ്മോ ബുദ്ധിമുട്ട്. പാവം എന്റെ മോന്. എന്ന് നീ ഇവിടെ വലത് കാല് വെച്ച് കേറിയോ അന്ന് തുടങ്ങിയതാ അവന്റെ മദ്യപാനം.
അയ്യോ പാവം.
ആ ആ
2-3 കൊല്ലല്ലേ ആയുള്ളൂ എന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ട്.
ആ ആ
അതിന് മുന്നേ അമ്മയിലെ നോക്കിയത്. അപ്പൊ ഫുൾ ഉത്തരവാദിത്വം അമ്മയ്ക്ക് തന്നെ. ആ
അയ്യാ.
കുറച്ച് ഉത്തരവാദിത്വം മോന്റെ തലയിലങ്ങ് വെച്ച് കൊടുക്കാത്ത എന്ത്?
ആ അപ്പൊ ഒരു കാര്യം ചെയ്, നീ നിന്റെ ആ സുരഭി പിക്കിൾസിന്റെ ഉത്തരവാദിത്തം എല്ലാം കൂടെ അവനെ അങ്ങ് ഏൽപ്പിക്ക്.
ആ എന്ത്? അയ്യോ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം വരും എന്ന് വിചാരിച്ചിട്ടാണ് അണ്ണ അതിലോട്ട് വരാത്തത്.
അയ്യോ എനിക്കെന്തോന്ന് വിഷമം, എന്റെ മോനും മരുമോളും കൂടെ ഒന്നിച്ചൊരു ബിസിനസ് ചെയ്യുന്നതിന് സന്തോഷമല്ലേ ഉള്ളൂ,
ഓ ആ അപ്പൊ അമ്മയ്ക്ക് അതിൽ വിഷമമൊന്നുമില്ലേ?
ഒരു വിഷമവും ഇല്ല. എന്റെ മോനായതുകൊണ്ട് പറയല്ല, എന്തെങ്കിലും അവന് സുരഭി പിക്കിൾസിന്റെ ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രഹാസം പിക്കിൾസിനൊന്നും ഒരു ഭീഷണിയേ അല്ല. പാവം മോനെ. അയ്യോ.
ചായ. ഉത്സവം വല്ലതും നടക്കുന്നുണ്ടോ ഇവിടെ?
ആ, നടക്കുന്നുണ്ട്.
ആണോ?
മിസ്റ്റർ ഓൺസ്, എന്താടാ ഇങ്ങനെ നോക്കുന്നേ? എന്താടാ?
നിനക്ക് ജോലി വല്ലതും കിട്ടിയോ?
ജോലിയോ? എന്ത് ജോലി?
ആ മനസ്സിലായി മനസ്സിലായി.
എന്നാടാ?
നീ നിന്റെ ഭാര്യയുടെ കമ്പനിയിൽ MD ആയിട്ട് കയറാൻ പോവല്ലേ?
നീ പോയടാ അവിടുന്ന്. ഭാര്യയുടെ കമ്പനി MD ആയിട്ട് കയറി പോലും.
MD എന്നല്ലേ ചോദിച്ചുള്ളൂ, ഞാൻ MD ഒന്നും ചോദിച്ചില്ലല്ലേ.
നീ ഇങ്ങനെ എന്നെ കളിയാക്കിക്കോ. എന്റെ അമ്മയുണ്ടല്ലോ, അമ്മ എന്റെ പുറകെ നടന്നതാണ്. ചന്ദ്രഹാസം പിക്കിൾസിന്റെ MD ആവും മോനെ, MD ആവും മോനെ, MD ആവും മോനെ എന്ന് പറഞ്ഞു.
ആ ആ എനിക്കറിയായിരുന്നു.
എന്നിട്ട് പോലും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. അതിനാണ് ഒരുമാതിരി ആക്കിയ പറച്ചിൽ.
അല്ലേ, എനിക്ക് അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ ആക്കി പറയൂ. ഇനി എന്താണ് ഭാവി പരിപാടി?
ഭാവി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നേരെ സ്റ്റേറ്റ്സിലേക്ക് ചാടണം.
ആദ്യം നീ ഇവിടെ നിന്നില്ല, എന്നിട്ട് വേറെ സ്റ്റേറ്റിലോട്ട് ചാട്.
എടാ, ഈ kerala ത്തിലൊന്നും ഒരു വികസനമില്ലടിയാ. ഇവിടെ ഒന്നും ഒന്നുമില്ല, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും ഡെവലപ്മെന്റ് നടക്കുന്നില്ല. മാത്രമല്ല എന്റെ ഐഡിയാസ് ഒക്കെ മനസ്സിലാവുന്ന ആൾക്കാരുള്ളതെല്ലാം US-ലാണ്. എന്നാലേ എനിക്ക് അവിടെ പോയിട്ടുള്ള പ്ലാൻസ് എല്ലാം പദ്ധതികളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. So US യാ സ്പോൺസർ ആയിട്ടില്ല, അതോടനെ സെറ്റ് ആവും.
US സ്പോൺസറൊക്കെ ആയോ? ആ
എടാ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ടേ ദേ ഇതുപോലൊരു കപ്പ് ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ.
ചായ വേണോ?
ഹോർലിക്സ് വേണം, ഹോർലിക്സ്.
എടാ നിനക്ക് വീട്ടിൽ നിന്ന് ഒരു മാസം 10,000 രൂപ കിട്ടത്തില്ലടാ പ്രതീക്ഷയെ. അത് മാത്രമല്ല ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നിനക്ക് അവിടെ ഉണ്ട്.
എന്റെ പൊന്നളി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
15,000 രൂപയുടെ ഒരു 2 ദിവസത്തെ ചെലവിന് പോലും തികയത്തില്ല. മിക്കവാറും അത് 1.5 ദിവസം കൊണ്ടാ തീരാ. അത് ഏത് ദിവസം തീരുന്നത് നിനക്കറിയാവോ?
ഏതാ
നീ ഞാൻ ഒരുമിച്ചുള്ള ദിവസം.
ചേട്ടാ ഒരു ഹോർലിക്സ്, ഞാൻ പൈസ തരാം.
ഹോർലിക്സ്.
ഹോർലിക്സ് തന്നെ കൊടുത്തോ.
എന്തോന്നടി ഇത്?
അത് പിന്നെ പ്രോഗ്രസ് റിപ്പോർട്ട്.
ആ പ്രോഗ്രസ്. അമ്മ ഇത് കണ്ടോ കൊച്ചുമോളുടെ മാർക്ക്?
ഹോ, എന്റെ പൊന്നു മോളെ, അവിടെ പ്രായത്തിനനുസരിച്ചുള്ള മാർക്കൊക്കെ അവള് വാങ്ങിക്കുന്നില്ലേ?
ആ വാങ്ങിക്കുന്നുണ്ടോ? അവളുടെ പ്രായത്തിനടുത്തുള്ള മാർക്ക് തന്നെ. എല്ലാത്തിനും 6, 7, 8. അവളുടെ പ്രായവും അത് തന്നെ.
ആ
അമ്മേ, ക്ലാസ്സിൽ എനിക്ക് മാത്രം ടീച്ചർ മാർക്ക് തന്നാ മതിയോ? എത്രയോ പാവപ്പെട്ട കുട്ടികളുണ്ട്, അവർക്കും കൊടുക്കണ്ടേ മാർക്ക്?
അയ്യോടാ,
കേട്ടോ അമ്മേ? അമ്മ ഇത് കേട്ടോ? എന്തെങ്കിലും ചോദിച്ചാ ഇതാണ് ഇവളുടെ മറുപടി.
അച്ചാമ്മേ, അച്ചാമ്മയല്ലേ പറഞ്ഞത് ഒന്നിനോടും ഒരു ആർത്തി പാടില്ലെന്ന്?
ആ
അതുകൊണ്ട് എനിക്ക് മാർക്കിനോട് ഒരു ആർത്തിയും ഇല്ല.
അയ്യോ പാവം.
അമ്മയാണ് ഇവളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കുന്നത്. അതെ, ഞാൻ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്തെ എനിക്ക് ക്ലാസ്സിൽ ഫസ്റ്റാ, ഫസ്റ്റ്.
എന്തോന്ന്
അച്ഛമ്മേ, അമ്മ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നോ?
അമ്മ എസ്റ്റ്. ഓ എന്റെ പൊന്നു മക്കളെ, ഞങ്ങൾ കല്യാണം ആലോചിച്ച് ചെന്നപ്പോഴേ ഈ അമ്മ പറഞ്ഞത് എന്താണെന്നറിയാമോ?
എന്താ?
എനിക്ക് IPS-കാരിയാകാനാണ് ആഗ്രഹം എന്ന്.
ആണോ?
ആ എന്താ ആവാത്തെന്നോ ഈശ്വര.
എന്നിട്ടെന്താ ആവാത്തെ?
SSLCക്ക് എല്ലാ വിഷയത്തിൻ്റെയും ഇവിടെ മാർക്ക് കൂട്ടി നോക്കിയിട്ട് ഒരെണ്ണത്തിന് പോലും ജയിക്കാനുള്ള മാർക്കില്ലായിരുന്നു. ഇതാണ് IPS.
ഓ, തള്ളയുടെ ഒരു കാര്യം ചുമ്മാതല്ല അച്ചറുക്കൻ തലതെറിച്ച് പോയത്.
അമ്മേ, അമ്മ എന്താ IPS ആവാത്തെ?
നീ കഴിച്ചു കഴിഞ്ഞില്ലേ? പോയി കൈ കഴുകുക, എഴുന്നേക്ക്. ബസ്സും വരാറായി. ബസ്സിന് സമയമായി വരാൻ. പ്രശോഭേട്ടന് സ്കൂളില് അല്ല ഓഫീസിൽ പോകാൻ സമയമായി. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ?
IPS കൊള്ളാം.
അതെ, നിങ്ങളുടെ അമ്മയ്ക്കൊരു വിചാരമുണ്ട് വലിയ വിദ്യാസമ്പന്നയാണെന്ന്.
അതേടി, എന്റെ അമ്മ പഴയ BCom first ക്ലാസ്സാ.
പിങ്കിമോളുടെ മുമ്പിൽ വെച്ച് ഞാനങ്ങ് ഇല്ലാതായി പോയി. എനിക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയ മാർക്ക് അവളോട് പറഞ്ഞു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
ഇപ്പൊ എന്തോന്ന് പറ്റി?
ഒന്നും പറ്റാതിരിക്കാനാ ഞാൻ പറയുന്നത്. ഒന്നാമതേ കൊച്ചിന് നിങ്ങളുടെ ബുദ്ധിയാ. പിന്നെ ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തുമ്പോ അവൾ എന്നെ വകവെക്കോ? അങ്ങനല്ലേ അച്ചാമ്മ നമ്മളെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്.
എടി, അവള് കുട്ടിയല്ലേ?
കുട്ടി തന്നെയാ വലുതാവുന്നേ.
അതിരിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ഫംഗ്ഷന് വന്നവരടുത്തൊക്കെ നീ MBA ആണെന്ന് പറഞ്ഞ എന്തിന്?
അത് സാരൊന്നുമില്ല. ഇത് 9ാം ക്ലാസ് കഴിഞ്ഞവർ പോലും MPhil എന്ന് പറഞ്ഞ് നടക്കുന്ന കാലമായത്.
കൊള്ളാം.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു കൊച്ചു വീടെടുത്ത് മാറാം.
അതിന്റെ ഒരാവശ്യമില്ല. എടി, അമ്മയ്ക്ക് 60 വയസ്സ് കഴിഞ്ഞിരിക്കുക. ഇനിയിപ്പോ ഈ കാണുന്നതൊക്കെ കുടുംബത്തിലെ മൂത്ത മകനായിട്ട് ഞാനാ നോക്കി നടത്തേണ്ടത്.
ആ, നടന്നത് തന്നെ. നിങ്ങളുടെ അനിയനെ അമ്മയെ സോപ്പിട്ട് നല്ല പിള്ള ചമഞ്ഞോണ്ടിരിക്കുക. നിങ്ങൾ എന്തേ തിരയുന്നേ?
ശ്ശേ, ഒരു സാധനം വെച്ചാ വച്ചെടുത്ത് കാണൂല. എന്റെ വാച്ച് എവിടെ?
അതാ അലമാരിക്കകത്ത് കാണും.
എന്നാ പോയി എടുത്തോണ്ട് വാ.
ഇതെനിക്ക് വാങ്ങിയതാ.
അത് നിനക്ക് വാങ്ങിച്ചതല്ല, അമ്മയ്ക്ക് വാങ്ങിച്ചതാ. അന്നത്തെ ആ പ്രശ്നത്തിന്റെ ഇടയിൽ ഫംഗ്ഷന് കൊടുക്കാൻ പറ്റിയില്ല.
ആ, ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോ കൊടുക്കണ്ട, ഞാൻ എടുത്തോളാം.
ഷോ പ്രശോഭേ,
ഇതാ വരുന്നമ്മേ,
ഇറങ്ങിയില്ലേ?
അതിന് തന്നെ
അയ്യോ, ഇതെന്താ കയ്യില്?
അമ്മയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാ.
എന്താ സാധനം?
അന്നത്തെ ഫംഗ്ഷനിൽ തരാൻ പറ്റിയില്ല, അതാ ഇപ്പൊ തരാന്ന് വിചാരിച്ചേ.
എന്തോതാ പറ.
ഒരു മോതിരം,
ഏ, ഓ നല്ല വെയിറ്റ് ഉണ്ടല്ലേ.
2 പവനുണ്ട്.
ശരി. അയ്യോ, ഒക്കെ പറഞ്ഞാലും എന്റെ മൂത്ത മരുമോക്ക് എന്നോട് വലിയ സ്നേഹമാ. എന്നാലും എന്റെ മോനെ, നിനക്ക് തോന്നിയോടാ നിന്റെ അമ്മയ്ക്ക് ഒരു സമ്മാനം വാങ്ങിച്ചു തരാൻ? ഏ മതി മതി, വാ വാ, അല്ലെങ്കിൽ സമയം പോയി പോവാം. ഈ മുള്ളി നിൽക്കുവാ അവൻ. ആ അതെ മോനെ, നീ വൈകുന്നേരം ആവുമ്പോഴേ ഹോസ്പിറ്റലിൽ ചെന്ന് ആ മുത്തുവിനെ ഡിസ്ചാർജ് ചെയ്ത് നീ വീട്ടിൽ കൊണ്ടുവരണം കേട്ടോ.
അത് ഞാൻ വിളിക്കാം.
ഈശ്വരോ. ആ കേട്ടോടാ മോനെ, നമ്മുടെ സുരഭി അച്ചാറിന്റെ MD ആയിട്ട് പ്രതീക്ഷ മോൻ ചാർജ് എടുക്കാൻ പോവുക.
അത് കൊള്ളാലോ.
ആ
ഇതെങ്കിലും അവൻ നേരെ നോക്കി നടത്തിയാ മതി അമ്മ.
അതെ അതെ, ഞാനിപ്പോ അതുവഴിയാ പോകുന്നത്. നീ ഇതിലോട്ട് കേറ്, ഞാനവിടെ ഇറക്കാം.
ഞാൻ ഒരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അടുത്ത ആഴ്ച വരും.
ആ, അത് അടുത്ത ആഴ്ചയല്ലേ വരുള്ളൂ, അതുവരെ ഇതീ പൊക്കൂടെ?
വേണ്ട അണ്ണാ, എന്റെ സ്വന്തം കാറ് വന്നിട്ടേ ഞാൻ അതിന് പോവുള്ളൂ.
നീ കൊച്ചെ ഈ ഓട്ടോയിലൊക്കെ ചെന്നിറങ്ങുന്നത് അത്ര ശരിയല്ല കേട്ടോ.
ഓ കുഴപ്പമില്ല.
വരുന്നെങ്കി വാ. ആ ഒരു കാര്യം ചെയ്യട്ടെ, സ്വന്തം കാറ് വരുന്നിടം വരെ അവൾ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കട്ടെ.
ഇല്ല വരുന്നില്ല.
വാ മോനെ, നമുക്ക് വാ.
ഒരു കാറ് വന്നിരിക്കുന്നു.
10 കുപ്പി അച്ചാറിൽ തുടങ്ങി കേട്ടാ സുലോചനക്കാ.
ഓ
കേട്ടാ ഞാൻ പറഞ്ഞത്?
ഇല്ല.
അല്ല ഞാൻ പറയായിരുന്നേ, 10 കുപ്പി അച്ചാറിന്ന് തുടങ്ങിയതാണ് നമ്മുടെ ഈ സുരഭി പിക്കിള്. 10 എന്നുള്ളത് പിന്നെ 50ആയി, 100ആയി, 1000 കഴിഞ്ഞ് അങ്ങനെ പോണ്. നിങ്ങളാണ് കേട്ടാ ഇതിന്റെ വിജയം.
ചന്ദ്രഹാസത്തിലെ കൊച്ചമ്മ ഇതറിഞ്ഞപ്പോ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ?
ഓ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചില്ലറ ചില പ്രശ്നങ്ങളില്ലാത്തത് എവിടെയാണ്? പിന്നെ ഞാൻ പണ്ടേ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വിൽക്കണമെന്ന്. അന്ന് നമ്മുടെ അടുക്ക പൈസ ഇല്ലല്ല. പിന്നെ ഗവൺമെന്റ് വന്ന് നമ്മുടെ വീടും പറമ്പും ഏറ്റെടുത്ത് പൈസ കിട്ടിയ ഉടനെ പിന്നെ ഞാൻ നോക്കിയില്ല, അപ്പൊ തന്നെ അങ്ങോട്ട് തുടങ്ങി.
അതുകൊണ്ട് നമ്മൾ അഞ്ചാറ് കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നു.
ഓ, എനിക്കറിയാല്ല ഭർത്താവ് ഇല്ലാതായ പെണ്ണുങ്ങളുടെ അവസ്ഥ എന്തരാന്ന്. സുരഭിയുടെ അച്ഛൻ പോയപ്പോഴാണ് അതിന്റെ വില എനിക്ക് മനസ്സിലാവണത്. പാവം, അങ്ങൊരു ഭയങ്കര പാവമായിരുന്നു കേട്ടാ. 2 ദുശീലേ ഉള്ളു, ഒന്ന് കള്ളുകുടിക്കും, 2 പാട്ട് പാടും. എന്നാലും എന്നോടും മോളോടും ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടാ. ആണ്ടെ പെണ്ണു വന്നല്ല. അയ്യോ എന്റെ കൊച്ചു ക്ഷീണിച്ചേട്ടാ.
മോളെ ഇങ്ങനെ ഓട്ടോയിലൊക്കെ വരാൻ നിക്കല്ലേ, ഒരു കാറൊക്കെ വാങ്ങണം.
അയ്യോ ഈ മാസം ഒരെണ്ണം വാങ്ങിക്കാൻ ഇരിക്കണേണ് കാറ്. വാ
ആ അമ്മ ചുഴലിക്കാറ്റിന്ന് വിളിച്ചിരുന്നു.
തന്നെ. അയ്യോ അല്ല അല്ല അല്ല, കാറ്റല്ല, പത്രം. പത്രത്തിൽ എവക്കടെ വാർത്ത വരാൻ പോണ്.
എന്റെ മാത്രമല്ല, നമ്മളെല്ലാരും ഉണ്ട് സുരഭി പിക്കിൾസിന്റെ.
വരട്ടെ, വന്നിട്ട് ഇത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടട്ട്.
ചന്ദ്രഹാസം ഒന്ന് കിടുങ്ങണോ അമ്മ?
കിടുങ്ങും, ഇത് കണ്ടാ കിടുങ്ങും.
ചന്ദ്രഹാസത്തിലെ അടുത്ത കൊച്ചമ്മയായിട്ടെ എന്റെ സുരഭി കൊച്ചു വാഴണം. അതാണ് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം.
വാഴും, വാഴണം.
ഒരു സത്യം ഞാൻ പറയാം, രംഗണ്ണൻ ഇനി ഒരു തിരിച്ചുവരവില്ല. ഞാൻ നിൽക്കുന്നില്ല അണ്ണാ, ഞാൻ എൻ്റെ പാട്ട് നോക്കി പോവാ. അണ്ണ അണ്ണൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ശരി അണ്ണാ.
ஏய் வாடா, கவலைப்படாதடா.
വിടണ്ണ അണ്ണാ, എന്നെ ആരൊക്കെ ഈ ഗുണ്ടാപ്പണിക്ക് വിളിച്ചാന്നറിയാവോ?
ஆ ஆ,
തെന്മല കറുപ്പയ്യ, തെങ്കാശി വീരപ്പൻ, ഇവരൊക്കെ എന്നെ ഈ ഗുണ്ടാപ്പണിക്ക് വിളിച്ചാ ഞാൻ പോയില്ല. ഞാൻ അണ്ണന്റെ കൂടെ നിൽക്കുകയല്ലായിരുന്നോ?
நீ என்னோட இருடா,
ഞാൻ അണ്ണന്റെ കൂടെ ഇരുന്നിട്ട് എന്താ ഗുണം? വൈകുന്നേരം ഈ പണി കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ കൊച്ചുങ്ങൾക്ക് പച്ചരി മേടിക്കാൻ എന്തെങ്കിലും കിട്ടണ്ടായോ? അല്ലെ അവളെന്റെ ചെറുക്കിട്ട് കുത്തത്തില്ലയോ? ആ, ഞാൻ ഇനി കവല കൂടെ പോയി നിന്നിട്ട്
கவலைப்படாதடா, உனக்கு பணம் கிடைக்கும்.
കിടക്കോ?
சுகாசி அம்மையை நான் முடிக்கும்.
പതുക്കെ പതുക്കെ തന്നെ. അമ്മയോട് ലക്ഷ്മി
അമ്മ അകത്തുണ്ട്. മുത്തുണ്ണ ഇപ്പൊ എങ്ങനുണ്ട്?
കുഴപ്പമില്ലെന്നായിരിക്കും പറയണത് അല്ലേ?
ആ
എന്റെ ലക്ഷ്മി, വേറൊരു വലിയ രസം നടന്നു.
ആ
ഞാൻ മുത്തുണ്ണന്റെ ബില്ല് പേ ചെയ്യാൻ പോയായിരുന്നു.
ആ
അവിടെ ആരോ അതിന് മുമ്പ് പേ ചെയ്തിരിക്കുന്നു.
അതാര്?
ആ
ഏതോ കാക്കയാണെന്നാ പറയുന്ന.
എന്തോന്ന്?
നമ്മുടെ MM സ്റ്റോഴ്സിലെ കരീം കാക്കയായിരിക്കോ?
പരുന്താ?
ഒന്നും മനസ്സിലാവുന്നുമില്ല.
എഴുതി കാണിക്കാം.
ആ ആ ആ ആ
ആ ഹാ ഹാ ഓ പതുക്കെ. എന്താ
പോട്ടെ. അതെ, ആശുപത്രിയിലെ ബില്ല് നമ്മൾ പേ ചെയ്തു എന്ന് പറഞ്ഞാ മതി.
അങ്ങേര് പോയി അമ്മയുടെ അടുത്ത് സത്യം പറയൂ.
അതെ, എഴുതി കാണിച്ചോണ്ട് ഇപ്പൊ സത്യം അങ്ങ് പറയാൻ പോവാ. ആരും അറിയാനൊന്നും പോകുന്നില്ല.
അല്ല, എന്നാലും അമ്മ എങ്ങാനും അറിഞ്ഞ
ഒരെന്നാലും ഇല്ല. അത്യാവശ്യം എനിക്കുള്ള വട്ടച്ചെലവിനുള്ളതൊക്കെ ഒതുങ്ങി കിട്ടുമല്ലോ.
എന്നാ വാ,
അയ്യോ അയ്യോ, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ഈ യൂണിഫോമും തോക്കും ഒന്നും വേണ്ടാന്ന്. നിനക്കല്ലായിരുന്നോ നിർബന്ധം? എന്തുവാടാ അവനീ പറയുന്നേ?
ബാത്റൂമിൽ പോണമെന്നായിരിക്കും. ഞാൻ കൊണ്ടുപോവാം.
ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നുമില്ല.
അല്ല,
ആ, അവൻ എഴുതി കാണിക്കാനായിരിക്കും. എഴുത്.
ആ, 1-2 ദിവസം കൊണ്ട് ശരിയാകുമെന്ന്.
അത് മാത്രമല്ല, നല്ല റെസ്റ്റ് എടുക്കണമെന്നും പറഞ്ഞു ഡോക്ടർ. അണ്ണൻ വാ.
ആ, ചെന്ന് കിടക്ക്.
മതി, ഇനി എന്തോന്ന് പറയാ, വാ.
അല്ലല്ല, അവൻ ഏതാണ്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ടെന്ന്. ആ പറ. ആ ആ
പേപ്പറൊന്നും കൊടുക്കല്ലേ, വല്ല കവിത എഴുതാനായിരിക്കും.
കവിത എഴുതിയാ ഇനി ഞാൻ അവനെ കൊല്ലും, അവനറിയാതെ. കൊച്ചമ്മയെ അപായപ്പെടുത്താൻ ആരോ ശ്രമിക്കുന്നു. ഡാ, ഈ ബിസിനസ് ഒക്കെ ആവുമ്പോഴേ ഇതൊക്കെ സർവ്വസാധാരണമാ. നിന്റെ കൊച്ചമ്മ ഇതെല്ലാം പ്രതീക്ഷിച്ച് തന്നെയാ ജീവിക്കുന്നത്. നീ പേടിക്കണ്ട, പോയി റെസ്റ്റ് എടുക്കുമ്പോ കേട്ടോ. ആ
എന്നാ പിന്നെ വാ.
ചെല്ല്,
ഇനിയൊന്നും പറയാം.
സൂക്ഷിക്കും സൂക്ഷിക്കും.
ഞാൻ നോക്കിക്കോളാം.
അപായപ്പെടുത്താനോ? ആരെ? അവരെയോ? അതിനവരാരാ? സാധാ ലോക്കൽ അച്ചാർ കമ്പനി നടത്തുന്ന ഒരാള്, അല്ലാണ്ട് സ്വർണ്ണക്കനിയൊന്നും അല്ലല്ലോ അവർ നടത്തുന്നത്.
അതൊന്നുമല്ല, പക്ഷേ ഫങ്ഷൻ അലങ്കോലമായതും മുത്തുവിന്റെ കഴുത്തിൽ വെടിയേറ്റതും ഹോസ്പിറ്റലിലായതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതിന്റെയൊക്കെ പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചന ഇല്ലേന്നൊരു സംശയം.
അത് ശരിയാടി. ആ ബോംബെക്കാരൻ വന്നില്ലായിരുന്നോ അന്ന് സുരഭിയെ കാണാന്?
എപ്പോ?
ആ ഫംഗ്ഷന്റെ സമയത്ത് നീ ശ്രദ്ധിച്ചില്ലേ?
അതാരാ?
സംഭവം ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് എനിക്ക് കിട്ടിയൊരു ഹിന്റ് എന്ന് പറഞ്ഞാല് ഇത് പ്രൊഫഷണൽ കില്ലർ തന്നെ.
കില്ലറാ?
ആ,
നീ എന്തോന്ന് ഉദ്ദേശിക്കണത്?
ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇങ്ങനത്തുള്ള ആൾക്കാർ ബോംബെയിൽ നിന്ന് കുറ്റിയും പറിച്ച് നാട്ടിലോട്ട് വരുന്നതേ ഇങ്ങനെ കൊലപാതകം ചെയ്യാനും വേറെ പല കൃത്രിമങ്ങൾ ചെയ്യാനൊക്കെ ആയിരിക്കും.
എടാ നീ തെളിച്ച് കാര്യം പറ.
അല്ല, തെളിച്ച കാര്യം ഞാൻ ഊഹം പറഞ്ഞ പറയാണ്, ചിലപ്പോൾ ഇത് പ്രൊഫഷണൽ കില്ലർ ആവാം, അല്ലാതിരിക്കാം. മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വന്ന് ആന്റി കൊല്ലാൻ തന്നെ, അത് മാറി മൊത്തം കൊണ്ടിട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. സുരഭിക്ക് ഇതിനകത്ത് പങ്കുണ്ട്.
എടാ നീ എന്തോന്നിത് പറയണത്? അവളും അത്ര വലിയ ആളൊന്നും ആയിട്ടൊന്നുമില്ല.
ആളായില്ലെന്നോ? അമ്മ എന്താ കരുതിയിരിക്കണേ? സുരഭിയെ പഴയ സുരഭിയൊന്നുമല്ല. അവൾ ഈ ചന്ദ്രഹാസം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കളി വേണേലും കളിക്കും.
ഞാൻ സുഹാസൻ ചേച്ചി കുത്തുവാള എടുത്ത് പടാരം അടങ്ങണതേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഇതുപോലെ കാട്ട പടലം തീർന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മുടെ നിലനിൽപ്പായിരിക്കണം നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. ഇനി മുതൽ സുരഭിയും അമ്മയും തമ്മിൽ പോരടിപ്പിക്കാവുന്ന മാക്സിമം നമ്മൾ പോരടിപ്പിക്കണം. അവര് തമ്മിൽ എപ്പോഴും അടിയുണ്ടാക്കുന്നതായിരിക്കണം നമ്മുടെ ധർമ്മം.
എടി സുരഭി വരുന്നു, നിർത്താന്.
അതാ ഞാൻ പറഞ്ഞത്, അതിനിനിയിപ്പോ എന്ത് വില കിട്ടിയാലും ചേർത്തലയിലെ സ്ഥലം വിറ്റേ പറ്റുള്ളൂ.
ആ സുരഭി മോളോ?
അതെന്നാ താമസിച്ചത്?
ആ, ഇന്ന് ലോഡ് പോകുന്ന ദിവസമായിരുന്നു.
എത്ര പെട്ടെന്നാ സുരഭി പിക്കിൾസ് കയറി ക്ലച്ച് പിടിച്ചത്.
എല്ലാം പ്രതീക്ഷണന്റെ അമ്മയെ കണ്ടു പഠിച്ചതാ.
ഓ.
അതിന്റെ കുരുത്തോ സ്നേഹമെല്ലാം നിനക്കുണ്ട്, പക്ഷെ പ്രതീക്ഷന്റെ അമ്മയ്ക്ക് അതില്ല.
തന്നല്ലേ എനിക്ക് തോന്നി.
മുത്തു ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം അവനിപ്പോ നേരം വണ്ണം സംസാരിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ.
ആ,
അതുകൊണ്ട് ഒരു പേപ്പറിൽ സംഭവം എഴുതി കാണിച്ചു. നീ അറിഞ്ഞായിരുന്നു?
ഇല്ല അറിഞ്ഞില്ല. എന്തോന്ന് എഴുതിയാ?
അമ്മ അറിഞ്ഞില്ലെന്ന്.
ഇല്ല അറിഞ്ഞില്ല.
കൊച്ചമ്മ ആരാണ്ട് അപായപ്പെടുത്താൻ നോക്കുന്നെന്ന്.
അപായപ്പെടുത്താനാ?
ആ, അതല്ലേ ഞങ്ങൾ ഇവിടെ ചോദിച്ചോണ്ടിരുന്ന ആരാന്ന്.
ആര്?
പിന്നെ എല്ലാവരും പറയുന്നത് സുരഭി അല്ലാണ്ട് വേറെ ആര് ചെയ്യൂന്നൊക്കെ അങ്ങനെ ചോദിക്കും. ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഞാനാ? ഞാൻ അമ്മയെ അപായപ്പെടുത്തുന്നത്?
അങ്ങനാ പറയുന്നത്, പക്ഷെ ഞങ്ങളങ്ങനെ പറയത്തില്ല അല്ലേടി?
ആ
ആ
അതും കൊള്ളാം. ആ, അത് അമ്മ ഞാൻ ചോദിച്ചിട്ട് കാര്യം. ഇല്ലെങ്കിലേ നാളെ അവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്നെ പറയും.
അതന്നെ പറയും.
പറയൂലേ?
പിന്നെ ചോദിക്കണം,
അപ്പൊ ചോദിക്കട്ടെ? ആ,
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നീ ഇവളും അല്ല എനിക്കൊരു പോണക്ക. നീ ഇനി അങ്ങോട്ട് ചെന്ന് ചോദിക്കാനും പറയാനൊന്നും നിക്കണ്ട, മനസ്സിലങ്ങ് വെച്ചാ മതി.
അത് ചോദിക്കണം സുരഭി. എന്നിട്ട് അവസരം പോലെ അത് സംസാരിച്ച് ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ അങ്ങ് മാറ്റിയെടുക്കണം.
അതേ ചോദിക്കണം, അങ്ങനെ വിട്ടാ പറ്റൂല.
ആ ആ
ചോദിച്ചേ അടങ്ങുള്ളൂ.
മക്കൾ
ആ
ആ ചോദിക്കണം. ആ ആ ചോദിക്കും.
വേഗം ചെല്ല.
ചോദിക്കട്ടെ. കനലേ ഒരു തരി മതി, അതവിടെ കിടന്ന് ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് കത്തിക്കോളും.
പുകയട്ടെ, അങ്ങനെ നന്നായിട്ട് പുകയട്ടെ.
പ്രതീക്ഷ
എന്താണ് എന്റെ ബിസ്ക്കറ്റ് പോയി?
അണ്ണത് വല്ലതും കേട്ടാ?
എന്ത് കേട്ടു? ആര് പറഞ്ഞു എന്ന്?
അണ്ണ അന്നും നമ്മുടെ ഫംഗ്ഷനിൽ ഒരു ബഹളം കേട്ടില്ലേ?
ആ ബഹളം സുരഭി ഇപ്പോഴും കേൾക്കുന്നുണ്ടോ?
ചായക്കകത്ത് ബിസ്ക്കറ്റ് മുക്കി തിന്നോണ്ടിരുന്നോ?
എടി, നീ വാലും തലയില്ലാതെ എന്തെങ്കിലും പറഞ്ഞ എനിക്കങ്ങനെ മനസ്സിലാവാ. നീ കാര്യം പറ കറക്റ്റ്.
അണ്ണ പുതിയ കഥ കേട്ടാ?
എന്ത് കഥ?
അണ്ണന്റെ അമ്മയെ ഞാൻ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്ന്. അത് ബോംബെ ഒരാളെ ഇവിടെ ഇറക്കി.
ഷോ എന്തെങ്കിലും ആരാ പറഞ്ഞേ?
ആ, അതാരെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ വിട്ടാ പറ്റൂലല്ല. ശരിയെ കൊടുക്ക് നോക്കിക്കോ. ഇങ്ങനെ മനസ്സാ വാചകം അറിയാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് നടന്നു കഴിഞ്ഞാ അപ്പൊ ചോദിക്കണ്ടേ? അമ്മ എവിടെ പോയി?
അമ്മ ഓഫീസിൽ പോയി.
ആ, എന്നാ ഞാനേ അമ്മ ഓഫീസിൽ പോയി കണ്ടോളാം.
സുരഭി, സുരഭി, നീ ഒന്ന് അടങ്ങിയേ, നീ ഒന്ന് കൂളാവ്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ സുരഭി, ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്, അമ്മ എനിക്ക് 15,000 രൂപ വെച്ചിട്ട് എല്ലാ മാസം മാസം തരുന്നത് എന്തിനാണ്?
എന്തോന്ന്? എന്തിന്?
ശരിക്കും ഞാൻ ഓർത്തൊരു മകനെന്ന രീതിയിൽ ഞാൻ ജീവിച്ചു പൊക്കോട്ടെ എന്ന് ഓർത്ത് അമ്മ തരുവാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അല്ല, നിന്നെ തളച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അമ്മ എനിക്ക് മാസം മാസം ശമ്പളം തരുന്നത്. ഞാൻ പക്ഷെ ശമ്പളത്തേക്കാൾ കൂടുതൽ പണിയെടുക്കുന്നുണ്ട്. ഇച്ചിരി കൂടെ ശമ്പളം കൂട്ടി ചോദിക്കാൻ ടൈമായി. ആ, നിന്നെ തണുപ്പിച്ച് തണുപ്പിച്ചേ ദേ ചായ വരെ തണുത്തു പോയി. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അന്ന് ആ ഫംഗ്ഷനിലെ അപരിചിതരായിട്ടുള്ള കുറെ പേരെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
നമുക്കറിയാത്ത ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു അണ്ണാ. അവരാരാണെങ്കിലും ഒന്നെങ്കിൽ എന്നെ ഉന്നം വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ പ്രതീക്ഷ എൻ്റെ അമ്മ ഉന്നം വെച്ചിട്ടായിരിക്കും. അതാരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും.